ആർ ബി ഐയുടെ ഡെപ്പോസിറ്റേഴ്സ് എഡ്യൂക്കേഷൻ ആൻഡ് അവയർനസ് പ്രോഗ്രാം അലയമൺ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അലയമൺ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ്
പഞ്ചായത്തും സി ഡി എസും ഒക്കെ തെളിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ലോൺ എടുക്കാൻ നമുക്ക് മറ്റ് രേഖകളൊന്നുമില്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ലോൺ എടുക്കാൻ പറ്റുന്നത് കുടുംബശ്രീ മുഖേനയാണ്. അതിന് മാത്രമുള്ളതല്ല, സ്ത്രീകളുടെ മുന്നേറ്റം കൂടി, സ്ത്രീകളുടെ ശാക്തീകരണം കൂടി, സ്ത്രീകളുടെ വ്യക്തിത്വം കൂടി വികസിപ്പിക്കുന്ന ഒരു മേഖലയാണ് കുടുംബശ്രീ എന്ന് നമ്മൾ ഓരോരുത്തരും ഗ്രഹിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് സംരംഭങ്ങൾ നമ്മൾ കുടുംബശ്രീ വഴി ചെയ്യുന്നുണ്ട്. കാർഷിക വിഭവങ്ങൾ, നിങ്ങളിപ്പം ജെ എൽ ജി മുഖേന ഒരുപാട് ആ, കൃഷി കാർഷിക ഉൽപ്പന്നങ്ങൾ നമ്മളിപ്പം ആഴ്ചതോറും ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുന്നു. നിങ്ങൾക്ക് സ്വയം വരുമാനം ഉണ്ടാകുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദാരിദ്ര്യ നിർമ്മാർജനം. കുടുംബശ്രീയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജനം. അപ്പൊ ഇരുപത്തിയഞ്ചാം വാർഷികമൊക്കെ നമ്മൾ ആഘോഷിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ലോക ശ്രദ്ധ ആകർഷിച്ചത് കുടുംബശ്രീയില് ദാരിദ്ര്യ നിർമ്മാർജനം തന്നെയാണ്. അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഗവൺമെന്റ് ഈ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്തതെങ്കിലും നമുക്കറിയാം, വനിതകളുടെ മുന്നേറ്റം. ഒരു വീട്ടില് ഇപ്പൊ മുന്നൂറോ നാനൂറോ രൂപ ഒരു സ്ത്രീകൾ കൊണ്ടുവരുന്നതും ഒരു ആയിരം രൂപ പുരുഷൻ കൊണ്ടുവരുന്നതും അധ്വാനിച്ച് കൊണ്ടുവരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. സ്ത്രീകൾ ആ മുന്നൂറ് രൂപ കൊണ്ടുവന്നാൽ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നല്ല പോലെ, നല്ല രീതിയിൽ, വേണ്ടുന്ന രീതിയിൽ വിനിയോഗിക്കും. അതേസമയം പുരുഷൻ കൊണ്ടുവന്നാൽ അങ്ങനെയല്ല. അപ്പൊ ഏത് മേഖലയിലായാലും സ്ത്രീകളുടെ വരുമാനം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശം കൂടി ഈ കുടുംബശ്രീയുടെ പിന്നിലുണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാകുമാരി അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലയിൽ പൈലറ്റ് അടിസ്ഥാനത്തിലാണ് ആർ ബി ഐയുടെ ഡെപ്പോസിറ്റേഴ്സ് എഡ്യൂക്കേഷൻ ആൻഡ് അവയർനസ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. സി ഡി എസ് ചെയർപേഴ്സൺ സുജ സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ mission A D M Aneesa, D P M Jency John, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, വിവിധ ജനപ്രതിനിധികൾ, A D S, C D S അംഗങ്ങൾ, അയൽക്കൂട്ട അംഗങ്ങൾ, C D S accountant, block coordinator, R പിമാർ എന്നിവർ പങ്കെടുത്തു. കൊല്ലം ജില്ലയിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ ആദ്യമായി അലയമൺ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ പരിപാടി സി ഡി എസ് വൻ വിജയമാക്കി. C D S vice chairperson Fousiya നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.